ഇവർക്ക് രോഗങ്ങൾ വരില്ല. ചാണക്യൻ പറയുന്നത് കേൾക്കൂ. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യൻ ചാണക്യൻ. വിഷ്ണുഗുപ്തൻ, ചാണക്യൻ തുടങ്ങിയ പേരുകളിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. രാഷ്ട്രമീമാംസയുടെ ആചാര്യനായാണ് ചാണക്യനെ കണക്കാക്കപ്പെടുന്നത്. ഏതെങ്കിലും രോഗം ശരീരത്തിൽ പ്രവേശിച്ചാൽ അത് ആ വ്യക്തിയെ ജീവിതകാലം മുഴുവൻ ബുദ്ധിമുട്ടിക്കുന്നു. ചിലപ്പോൾ രോഗം വളരെ ഗുരുതരമാവുകയും ജീവൻ തന്നെ അപകടത്തിലാകുകയും ചെയ്യുന്നു. മനുഷ്യന്റെ ഭക്ഷണശീലങ്ങളുമായി ബന്ധപ്പെട്ടും ധാരാളം രോഗങ്ങൾ ഉണ്ടാകാറുണ്ട്. ചാണക്യൻ തന്റെ നയത്തിൽ ഒരു രീതി വിവരിച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കുന്നതിലൂടെ രോഗങ്ങൾ തടയാൻ കഴിയുന്നു. വിശക്കുന്നതിനേക്കാൾ കുറച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരാൾ എപ്പോഴും ആരോഗ്യവാനായിരിക്കുമെന്ന് ആചാര്യൻ ചാണക്യൻ പറയുന്നു. ഇക്കാരണത്താൽ ഒരാൾക്ക് വിശക്കുന്നതിനേക്കാൾ അല്പം കുറവ് കഴിക്കുന്നതാണ് നല്ലത്. വിശക്കുന്നതിനേക്കാൾ കുറച്ച് ഭക്ഷണം കഴിക്കുന്ന വ്യക്തി ആരോഗ്യവാനായി തുടരുന്നു. അത്തരമൊരു വ്യക്തിക്ക് ഒരിക്കലും ഒരു രോഗവും ബാധിക്കില്ലെന്ന് ആചാര്യൻ ചാണക്യൻ പറയുന്നു. നിങ്ങൾക്ക് മൂന്ന് റൊട്ടി കഴിക്കാൻ വിശക്കുന്നുവെങ്കിൽ രണ്ടെണ്ണം മാത്രം കഴിക്കുന്നതാണ് നല്ലത്.